സ്വന്തം അമ്മയുടെ ശിരസറുത്തു മാറ്റുവാനായി ജമദഗ്നി മഹർഷി പരശുരാമനോട് പറഞ്ഞപ്പോൾ ആ മകൻ ഒരു തടസ്സവും പറയാതെ അമ്മയുടെ ശിരസറുത്തു മാറ്റുകയുണ്ടായി. അത് പരശുരാമന് അമ്മയോട് സ്നേഹമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അമ്മയോടുള്ള പിന്നെ വെറുപ്പ് കൊണ്ടോ അല്ല. കാരണം സ്വന്തം അച്ഛനെ ധിക്കരിക്കുവാനാവാത്തതിനാലും സ്വന്തം അച്ഛൻ്റെ വാക്കുകൾ ശിരസാ വഹിച്ച് അദ്ദേഹം പറയുന്നതെന്തും അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്നത് കൊണ്ടും അച്ഛൻ്റെ മനസ്സിന് അല്പം പോലും വേദന തോന്നാതിരിക്കുവാനായിട്ടും ഒരു മകന് എന്ന നിലയിൽ തൻ്റെ അച്ഛൻ്റെ വാക്യങ്ങൾ വേദവാക്യങ്ങൾ അല്ലെങ്കിൽ ഈശ്വരൻ്റെ വാക്കുകൾ പോലെ സ്വീകരിച്ചിട്ട് ആ കടമ ചെയ്യുകയാണ് മകനായിട്ടുള്ള രാമൻ ചെയ്തത്. അത് കണ്ട് സംപ്രീതനായ ജമദഗ്നി മഹർഷി അല്ലെങ്കിൽ പിതാവ് രാമനോട് ചോദിച്ചു, മകനെ, അച്ഛന് സന്തോഷമായി, നിനക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ രാമൻ പറയുകയുണ്ടായി, പിതാവേ, ഈ ക്ഷണം തന്നെ എനിക്കെൻ്റെ അമ്മയുടെ ജീവൻ തിരിച്ചു വേണം എന്ന് പറയുകയാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും രേണുക വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ് ഉണ്ടായത്. ഇതൊരു മിത്താകാം, അല്ലെങ്കിൽ വെറും ഒരു കഥയാകാം, സങ്കല്പമാകാം, എന്തു തന്നെ ആയിക്കോട്ടെ. പുരാണങ്ങളിൽ നമ്മൾ ഇതുപോലെയുള്ള ധാരാളം കഥകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പുരാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ ഈ വർത്തമാന കാലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കാണുന്നത്? നമ്മൾക്ക് ഒരു നിമിഷം പോലും ചിന്തിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ചുറ്റുപാടുകളും അനുനിമിഷം എടുത്തു പറയുകയാണ്, അനുനിമിഷം നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ വേദനയോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു അമ്മ, ആ അമ്മ എവിടെയാണ് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ അമ്മ വീട് വിട്ടിട്ട് വഴിവക്കിൽ പോയി കിടക്കുകയാണ്. അമ്മയോട് എന്തിനാണ് അമ്മയ്ക്ക് നല്ല വീടുള്ളപ്പോൾ അമ്മ വഴിവക്കിൽ വന്ന് കിടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുകയാണ്, എൻ്റെ കുഞ്ഞെ, എനിക്ക് ഭയമാണ് വീട്ടിൽ പോയി കിടക്കുവാനായിട്ട്. രാവൊന്നല്പം ഇരുട്ട് വീണ് കഴിഞ്ഞാൽ മകൻ വീട്ടിലേക്ക് വരും, അവൻ അടിക്കും, അവൻ ചവിട്ടും, അവൻ എന്നെ ഭിത്തിയോട് ചേർത്ത് നിർത്തി എൻ്റെ നാഭിയിൽ തൊഴിക്കും, എൻ്റെ കർണക്കുറ്റിക്ക് അടിക്കും, എനിക്ക് പേടിയാണ്, ഉറക്കത്തിൽ അവൻ എന്നെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊല്ലുമോ എന്ന ഭയത്താൽ ഞാനിവിടെ ഈ വെയിറ്റിംഗ് ഷെഡിൽ വന്ന് കിടക്കുകയാണ്. എത്ര കഷ്ടമാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇല്ലേ? നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഒരു സ്ഥലത്ത് ഒരമ്മ കൈകാലുകൾ അനക്കാൻ സാധിക്കാതെ കിടക്കുകയാണ്. അവരൊരു കിടപ്പ് രോഗിയാണ്. അവർക്ക് ശരീരമൊന്ന് ചലിപ്പിക്കാൻ പോലും സാധിക്കത്തില്ല. അങ്ങനെ ശരീരം പോലും ചലിപ്പിക്കാൻ സാധിക്കാതെ കിടക്കുന്ന ഒരമ്മയെ പ്രാപിക്കുവാനായിട്ട് എത്ര ലജ്ജാവഹമായ കാര്യമാണ്. എനിക്ക് പറയാൻ അറപ്പാണ്, വെറുപ്പാണ്, അത്രമാത്രം സങ്കോചമാണ്. എങ്കിലും പറയാതിരിക്കുവാൻ നിർവാഹമില്ല. ആ അമ്മയെ പോലും പീഡിപ്പിക്കുന്ന സ്വന്തം മകനെയാണ് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ചെറുപ്പക്കാർ 25ഉം 28ഉം 35ഉം വയസ്സുള്ള ചെറുപ്പക്കാരന്മാരായിട്ടുള്ള യുവാക്കൾ 3 വയസ്സും 4 വയസ്സും പ്രായമുള്ള ചെറിയ കുഞ്ഞിനെ എത്ര മൃഗീയമായിട്ടാണ് ഓരോ വൈകൃതങ്ങൾക്ക് വിധേയരാക്കുന്നത്. കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് വന്ന ഒരു വാർത്തയിൽ മനസ്സിലാക്കിയുണ്ടായി, 74-കാരൻ കഴിഞ്ഞ 5 വർഷമായി 6 വയസ്സുള്ള പെൺകുഞ്ഞിനെ, അതായത് പേരക്കുട്ടീനെ, അതായത് ആ കുഞ്ഞിന് 3 വയസ്സായ കാലം മുതൽ ഈ 74-കാരൻ ആ കുട്ടിയെ മൃഗീയമായി ഉപദ്രവിച്ച് വരികയാണ്. ശാരീരികമായി ഉപദ്രവിച്ച് വരികയാണ് എന്ന് ഞാൻ പച്ചയ്ക്ക് മറ്റുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റും നടമാടിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമുക്കറിയാം, ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് പറയുമായിരുന്നു, 2000 കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, ലോകാവസാനം ഉണ്ടാകുമെന്നല്ലേ. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് പറയുന്നുണ്ട്, കലികാലമാണ്, കലികാലത്തിൽ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാതെയാകും, അമ്മയെ മക്കൾ തിരിച്ചറിയാതെയാകും, അച്ഛനെ മക്കൾ തിരിച്ചറിയാതെയാകും, സഹോദരിയെ സഹോദരൻ തിരിച്ചറിയാതെയാകും. മനുഷ്യർ മൃഗങ്ങളേക്കാൾ മൃഗീയമായി പെരുമാറുന്ന ഒരു കാലഘട്ടം ഭൂമിയിൽ വന്നു ചേരുമെന്ന് എത്രയോ മുൻപ് തന്നെ പറഞ്ഞു വെച്ചതാണെങ്കിലും കഥകളാണെങ്കിലും മിത്തുകളാണെങ്കിലും ഞാൻ പറയുകയാണ്. അവയൊക്കെ ഇപ്പോൾ നമുക്ക് മുൻപിൽ നഗ്ന സത്യങ്ങളായിട്ട് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അത്തരത്തിലുള്ള വേദനിപ്പിക്കുന്ന കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു വേദനയും തോന്നാതെ, ഒരു ലജ്ജയുമില്ലാതെ തന്റെ സഹോദരിയെ ഒപ്പം കിടക്കുവാനായിട്ട് സഹോദരന് മടിയില്ല എന്ന് മാത്രമല്ല, അതിനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് സഹോദരികളിവിടെ. അപ്പോൾ ഈ സാഹോദര്യം എന്നുള്ള സംഗതിയെ നമ്മുടെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടുകയാണ്. ഭാര്യാഭർത്തൃബന്ധം പണ്ടേ തുടച്ചു മാറ്റപ്പെട്ട രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഏറ്റവും പവിത്രമായിട്ടുള്ള, ഏറ്റവും ഉന്നതിയിലുള്ള ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ബന്ധമാണ് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധമല്ലേ. ഇപ്പോൾ പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേദനയോടെ പറയട്ടെ, ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നത് അമ്മമാരെ ഉപദ്രവിക്കുന്ന, അമ്മമാരെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആൺമക്കളെയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു കഥ പറയുകയുണ്ടായി, ഞാനൊരു സംഭവം പറയുകയുണ്ടായി. തൻ്റെ 3 പെൺമക്കൾക്കും വേണ്ടിയിട്ട് രാവ് വെളുക്കുവോളം എല്ലാ ദിവസവും കാത്തിരിക്കുന്ന ഒരമ്മയെ. കാരണം അമ്മയ്ക്ക് ഭയമാണ്, മറ്റാരെയുമല്ല, ആ പെൺമക്കളുടെ അച്ഛൻ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ കണ്ണൊന്ന് അടഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പോൾ നഷ്ടമാകുന്നത് ആ അമ്മയുടെ പെൺമക്കളുടെ അല്ലെങ്കിൽ ആ കുട്ടികളുടെ ചാരിത്ര്യം നഷ്ടമാകുന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്നത് ജനിപ്പിച്ച സ്വന്തം പിതാവ് തന്നെയാണ്. ഇത് വല്ലപ്പോഴും കേൾക്കുന്നൊരു കഥയല്ല ഇപ്പോൾ കേരളത്തിൽ. അനുദിനം അനുനിമിഷം ധാരാളം കഥകളിപ്പോൾ ഇത്തരത്തിൽ ഓരോ ദിവസവും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം കാരണഹേതു എന്താണ്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണമെന്ന് നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പോൾ അത് ലഹരി എന്ന് പറഞ്ഞ മാരകമായിട്ടുള്ള ആ വിപത്താണ്. അതിനെതിരെ ധാരാളം പ്രവർത്തനങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ചിലർ പ്രതിജ്ഞകൾ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്, ചിലർ ബോധവൽക്കരണ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഉപരിയായിട്ട് സ്വന്തം രക്തത്തെ തിരിച്ചറിയാതെ പോകുന്ന ഈ കാലഘട്ടത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്? ഒരമ്മയ്ക്ക് സ്വന്തം വീട്ടിൽ സ്വന്തം കുഞ്ഞിനെ, സ്വന്തം മകനെ ഭയന്ന് ഉറങ്ങാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു അമ്മയ്ക്ക് ഒരു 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 മകൾക്ക് സ്വന്തം വീട്ടിൽ സ്വന്തം അച്ഛനെ ഭയന്ന് ഉറങ്ങാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു പേരക്കുഞ്ഞിന് സ്വന്തം വീട്ടിൽ സ്വന്തം മാതാപിതാക്കളോടൊപ്പം സ്വന്തം മുത്തശ്ശനെ ഭയന്ന് ഉറങ്ങാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ, അതിൽ കൂടുതൽ പൈശാചികവും മൃഗീയവുമായിട്ടുള്ള ഏതവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ മരണശേഷം നമ്മൾ നന്മ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലേക്കും തിന്മ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നരകത്തിലേക്കും പോകുമെന്നുള്ള കാര്യം. നമ്മളുടെ ഈ ജനറേഷനിൽ ജീവിക്കുന്ന എല്ലാവരും തിന്മ ചെയ്ത ആളുകളാണോ? നമ്മൾ നരകത്തിന് സമാനമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിക്ക് അടിമപ്പെട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം നമ്മൾക്കെല്ലാമുണ്ട്, നമുക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും നമ്മുടെ സാഹചര്യവും പണവും പദവിയും പ്രശസ്തിയും ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാലും അതൊക്കെ ഒരു നിമിഷം പോലും നമുക്കില്ലാതെ നീർക്കുമിള പോലെ എല്ലാം തകർന്നടിഞ്ഞ് താറുമാറായി പോകുന്ന സംഗതിയാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ മാതാപിതാക്കളും ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ എത്ര ബോധവൽക്കരിപ്പിച്ചാലും എത്രമാത്രം പറഞ്ഞു കൊടുത്താലും അവർ 10 വയസ്സായ ആൺകുട്ടി വീട്ടിൽ നിന്ന് ലക്ഷങ്ങൾ കളവ് എടുത്തതിന് ശേഷം, കൈക്കലാക്കിയതിന് ശേഷം രാസലഹരികൾ ഉപയോഗിച്ച് തൻ്റെ പൊന്നനുജത്തിയെ അതിന് പ്രേരിപ്പിക്കുകയും ആ അനുജൻ തന്നെ അല്ലെങ്കിൽ കൂടപ്പിറപ്പ് തന്നെ സ്വന്തം കൂടപ്പിറപ്പിനെ ചെറിയ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ 5 മിനിറ്റത്തെ ലഹരിക്ക് വേണ്ടി സ്വന്തം സഹോദരിയെ വിൽക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രവണതയിലേക്ക് നമ്മളുടെ സമൂഹം എത്തി എത്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാൻ സാധിക്കത്തില്ല. ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ ട്രാവൽ സുനുവിനെ ശ്രവിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക്? അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, എന്തുകൊണ്ടാണ് നമ്മളുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു 10 വർഷം മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു 20 വർഷം മുൻപ് ഇത്തരത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നുമില്ലാത്ത കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഒന്ന് തുലനം ചെയ്ത് നോക്കുക, ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. 20 വർഷം മുൻപൊക്കെ നമ്മൾ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരുന്നത്, ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അന്നത്തെ ജീവിതം കണ്ട ആളുകളാണ്. നമ്മൾ നമ്മളുടെ ജീവിത മൂല്യങ്ങളും സാംസ്കാരിക പൈതൃകവും അല്ലെങ്കിൽ ആ നന്മയൊക്കെ സ്വായത്തമാക്കിയ ആളുകളാണ് എങ്കിൽ നമ്മളതിനനുസരിച്ചാണോ ഇപ്പോൾ ജീവിക്കുന്നത്? അപ്പോൾ നമ്മൾ കുറ്റം പറയേണ്ടത് നമ്മളെയാണോ, നമ്മളുടെ വന്നിരിക്കുന്ന ഈ ചെറിയ തലമുറയെയാണോ? ഒരിക്കലും അങ്ങനെയല്ല. നമ്മളുടെ മാർഗനിർദ്ദേശങ്ങൾ, നമ്മൾ വേണ്ട രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളും ആ രീതിയിലുള്ള കടിഞ്ഞാണും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മളുടെ ഈ തലമുറ വഴിപിഴച്ച് പോകുമായിരുന്നില്ല. നമ്മളൊരു പട്ടമുണ്ടാക്കും. നമ്മൾ പട്ടമുണ്ടാക്കി, ഈ മനോഹരമായ പട്ടമുണ്ടാക്കിയിട്ട് അത് നൂലിൽ ബന്ധിച്ച് ആ വർണ്ണാഭമായ പട്ടത്തെ നമ്മൾ ആകാശത്തേക്ക് നമ്മൾ പറത്താറുണ്ട്. അതിൻ്റെ ആ വർണ്ണ പകിട്ട് കണ്ട് നമ്മൾ ആഹ്ലാദിക്കാറുണ്ട്, നമ്മൾ ആനന്ദിക്കാറുണ്ട്, ആർത്ത് ചിരിക്കാറുണ്ട്. കാരണം നമ്മളുടെ പട്ടം ആകാശത്ത് വിഹായസിലിങ്ങനെ പറന്ന് നടക്കുകയാണ്. പക്ഷേ അതിൻ്റെ കടിഞ്ഞാൺ നമ്മളുടെ കയ്യിലാണ്. യെസ്, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കതിനെ നമ്മളുടെ വരുതിയിൽ നിർത്തുവാനും നമ്മളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനും അതിനെ സുരക്ഷിത സ്ഥാനത്ത് വെക്കുവാനും നമുക്ക് സാധിക്കും. കാരണം കടിഞ്ഞാൺ, ആ കടിഞ്ഞാൺ എവിടെയാണ്? നമ്മളുടെ കയ്യിലാണ്. ഇപ്പോൾ ആ കടിഞ്ഞാൺ നമ്മളുടെ കയ്യിലല്ല. ആ പട്ടമൊന്ന് പൊട്ടിപ്പോയാൽ ആ പട്ടം അനന്തവിഹായസിലേക്ക്, സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായസിലേക്ക് അത് പറന്നു പോകും. അതേതെങ്കിലും കള്ളിമുൾ ചെടികളെ ചെന്ന് കാറ്റടിച്ച് ചെന്ന് പിച്ചി കീറിപ്പോകും. അല്ലെങ്കിൽ അഗാധമായ സമുദ്രത്തിൻ്റെ ഗർത്തങ്ങളിലേക്ക് വേണ്ട, അതിൻ്റെ മേൽപ്പരപ്പിൽ വീണ ആ വെള്ളത്തിൻ്റെ പരിലാളനമേറ്റത് കുതിർന്നതില്ലാതെയായി പോകും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആ പട്ടത്തിൻ്റെ കടിഞ്ഞാൺ, പട്ടവും നമ്മളും തമ്മിലുള്ള ആ ബന്ധമുണ്ടല്ലോ, ആ ബന്ധം മുറിഞ്ഞു പോകുന്നത് കൊണ്ട്. ആ ബന്ധം നമുക്ക് സൂക്ഷിക്കുവാനായിട്ട് സാധിച്ചിരുന്നു എങ്കിൽ, അല്ലെ സാധിക്കുന്നു എങ്കിൽ, ഒരുപക്ഷെ ആ പട്ടം സുരക്ഷിതമായി നമുക്ക് നിലത്തിറക്കുവാനും നമുക്ക് സൂക്ഷിച്ചു വയ്ക്കുവാനും പിന്നീട് ഒരവസരത്തിൽ അത് വീണ്ടും എടുക്കുവാനും നമുക്ക് സാധിച്ചു എന്ന് വരാം. ഇതിപ്പോൾ അത് സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ കടിഞ്ഞാൺ നമ്മളുടെ കയ്യിലില്ല. നമ്മൾ ആ കടിഞ്ഞാൺ നമ്മൾ സ്വയം നമ്മളത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, അമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ വിലയിരുത്തേണ്ടതും ചിന്തിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതും നമ്മളുടെ ജീവിതത്തിലാണ്. നമ്മളവരെ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് കുറ്റപ്പെടുത്താൻ യാതൊരു അവകാശവുമില്ല, അധികാരവുമില്ല. കാരണം നമ്മൾ അവരെ വളർത്തുന്നത് ആ തരത്തിലാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ വിശ്വസിച്ചിട്ട് നമ്മൾ ആ ബന്ധനത്തിൽ അവരെ കടത്താതെ, സ്വർണം കൊണ്ടുള്ള കൂടാണെങ്കിലും അതിനെ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ അവർക്ക് പ്രോബ്ലമാണ്. അവർക്ക് അനന്തവിഹായസിൽ അവരിങ്ങനെ വിഹരിക്കട്ടെ, അവർ സ്വാതന്ത്ര്യം അറിഞ്ഞ് ജീവിക്കട്ടെ, അവരെ കഷ്ടപ്പെട്ട് ജീവിക്കട്ടെ, അവരെ നമുക്കങ്ങ് പിന്നെ എന്താ പറയുക, ചിത്രശലഭങ്ങളെ പോലെ അല്ലെങ്കിൽ ആകാശത്തിലെ പറവുകളെ പോലെ പറത്തി വിട്ടേക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ പ്രവർത്തിക്കുവാനായിട്ട്. ഈശ്വരനിൽ നിന്ന് നമ്മൾ എത്ര കാതമാണ് അകന്നു പോയത്. നിങ്ങൾക്കത് തോന്നാറില്ലേ? നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ പ്രമാണങ്ങളുമൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കുന്നവരായിരിക്കാം. നിങ്ങളിപ്പോഴും എല്ലാ ഞായറാഴ്ചയും കുർബാനപ്പണം ചെല്ലുകയും നിരന്തരമായി പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കാം. പക്ഷേ മനസാക്ഷിയുടെ ആ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നോക്കിയിട്ട് പറയും, നിങ്ങൾ എത്രമാത്രം പരിശുദ്ധനാണ്, എത്രമാത്രം നിർമ്മലമാണ് നിങ്ങളുടെ ഹൃദയമെന്ന്. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വലിയ വലിയ വഴിപാടുകളും അന്നദാനവും അല്ലെങ്കിൽ വലിയ സ്വർണ്ണ താഴിക കുടങ്ങളും മറ്റും മറ്റും നമ്മൾ സമർപ്പിക്കുന്നുണ്ട് എങ്കിലും അത് നമ്മളുടെ പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് നമ്മൾ അഹങ്കാരത്തിൽ ഉന്മത്തരായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ പേരിനും പെരുമയ്ക്കും വേണ്ടി ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൂട്ടുന്നുണ്ട്. പക്ഷേ ആ സമയമൊക്കെ നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നോക്കണം, നമ്മളുടെ മനസ്സ് എത്രമാത്രം നിർമ്മലമാണ് എന്നുള്ള കാര്യം. നമ്മളുടെ മനസ്സ് നിർമ്മലമല്ല, പാപ പങ്കിലമാണ്, കളങ്കപ്പെട്ടതാണ്. നമ്മളുടെ ആ കളങ്കം മറയ്ക്കുവാനായിട്ട് നമ്മൾ കോടികളും ലക്ഷങ്ങളും മുടക്കിയിട്ട് അത് ദൈവത്തിൻ്റെ മുന്നിൽ കാഴ്ചവെച്ച് നമ്മൾ മാപ്പർഹിക്കാത്ത തെറ്റ് ചെയ്തതിന് ശേഷം ദൈവത്തെ സന്തോഷിപ്പിക്കുവാനായിട്ട് നമ്മൾ വൃഥാ ശ്രമിക്കുകയാണ്, നാടകം കളിക്കുകയാണ്. ഈ നാടകമൊക്കെ വില പോകുന്നതാണോ? ഒരിക്കലും അത് വില പോകുന്നില്ല. ആ നാടകത്തിന് പകരമായിട്ട് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കി നമ്മുടെ കുടുംബത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ പേരക്കുഞ്ഞുങ്ങൾ, നമ്മളുടെ ഭാര്യ, നമ്മുടെ സഹോദരൻ, നമ്മുടെ സഹോദരി, എന്തിന് നമ്മളുടെ മാതാപിതാക്കൾ പോലും വഴി പിഴച്ചു പോകുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് കാണാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ആ തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകാതെ, നമ്മൾ സ്വയം നന്നാകാതെ, നമ്മൾ സ്വയം മാറാൻ തയ്യാറാകാതെ എങ്ങനെയാണ് നമുക്ക് സമൂഹത്തെ മാറ്റാനായിട്ട് ശ്രമിക്കാൻ സാധിക്കുന്നത്? പ്രാർത്ഥനയുടെ മൂല്യവും പ്രാർത്ഥനയുടെ മേന്മയും പ്രാർത്ഥനയുടെ നന്മയും എന്താണെന്ന് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് അറിയുന്നില്ല. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതിൻ്റെ അർത്ഥവും വ്യാപ്തിയും പൊരുളും ഒന്നും അറിയാതെ ശ്രീനാരായണ ഗുരുദേവൻ്റെ വളരെ വളരെ വലിയ വലിയ മൂർത്തികൾ സ്ഥാപിച്ചിട്ട് അദ്ദേഹത്തെ ഈശ്വരനായി ചിത്രീകരിച്ച് ഈശ്വരനാണ് അദ്ദേഹം, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഞാൻ മറ്റൊന്നും കൊണ്ട് പറയുകയല്ല, അദ്ദേഹത്തിന് പറഞ്ഞതിൻ്റെ തുലോം എതിർത്താനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എങ്ങനെയാണ് അദ്ദേഹം സന്തുഷ്ടവാനായിരിക്കുന്നത്? അഹിംസയെ മുറുകെ പിടിച്ച മഹാത്മാവിൻ്റെ രാജ്യത്ത് ഓരോ ദിവസവും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളുകൾ പോലും കൊടുവാളുകൾ കയ്യിലെടുത്ത് തലവെട്ടി കളയുന്ന ആ ഒരു പ്രത്യയശാസ്ത്രം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ സമൂഹം നന്നാകുന്നത്? നമ്മൾ സ്വയം നന്നാകാതെ മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ പുതുതലമുറ ഈ രീതിയിലേക്ക് വഴിപിഴച്ചു പോയി, അവിടെ മറ്റേ വേട്ട, ഇവിടെ മറ്റേ വേട്ട, ഇവിടെ പീഡനം, അവിടെ പീഡനം, അവിടെ അങ്ങനെ സംഭവിക്കുന്നു, ഇവിടെ എങ്ങനെ സംഭവിക്കുന്നു, അവിടേക്കും ഇവിടേക്കൊന്നും പോകണ്ട, നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. നമ്മൾ വാതിൽ തുറന്ന് നമ്മുടെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് മാത്രമാണ് നമ്മൾക്കിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ദൈവവുമായിട്ടുള്ള അകലം കൂടുന്തോറും പാപവുമായിട്ടുള്ള അടുപ്പം കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് നമ്മൾ പാപത്തെ നമ്മൾ ആലിംഗനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ദൈവത്തിനോടുള്ള അകലം വർദ്ധിക്കുമ്പോൾ പാപത്തിനോടുള്ള അടുപ്പം വളരെയേറെ അടുത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തു തന്നെ ആയിക്കോട്ടെ, നന്മയും നല്ലതും പഠിക്കുവാൻ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മളുടെ ജീവിതമായിരിക്കണം എപ്പോഴും. എല്ലാ മാതാപിതാക്കളും അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് റോൾ മോഡലാകുവാനായിട്ട് ശ്രമിക്കണം. ഏത് വീട്ടിലാണ് സ്വസ്ഥതയും സമാധാനവും കുടുംബ പ്രാർത്ഥനയും അല്ലെങ്കിൽ ഒത്തൊരുമയും കൂട്ടായ്മയും ഉള്ളത്, ആ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഒരിക്കലും അധപ്പതിച്ച് പോവുകയില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ആ വീട്ടിലെ കുട്ടികൾ ഒരിക്കലും തെറ്റായ മാർഗത്തിലേക്ക് പോവുകയില്ല. അവൻ ആ പ്രാർത്ഥനയുടെ മേന്മയും മൂല്യവും അറിയാം. അവനെ ഒരാൾ രാസലഹരി തന്ന് പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്ന നേരം അവൻ പറയും, എടാ വേണ്ടാവേ, എൻ്റെ അമ്മ എന്നെ കാത്തിരിപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്നെ കാത്തിരിപ്പുണ്ട്, എൻ്റെ അപ്പച്ചൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നയാളാണ്, എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി മരിക്കുമെടാ, ഞാനിതിനൊന്നും കൂട്ടു നിൽക്കില്ല എന്ന് തൻ്റെ ഇടത്തോടു കൂടി ആർജവത്തോടു കൂടി ആ കുഞ്ഞിന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ഓരോ ദിവസവും നമ്മൾ ഇത്തരത്തിലുള്ള കിലോ കണക്കിനുള്ള, നമ്മളറിയാം ബാംഗ്ലൂരിലും മൈസൂരിലുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിക്കാൻ വിടുമ്പോൾ അവർ ജനനേന്ദ്രിയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രമാത്രം കയറ്റി വെക്കാമോ അത്രമാത്രം കയറ്റി വെച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്. എന്തിന്? പണം സമ്പാദിക്കാൻ, ആ ലഹരിയിൽ ആർത്തുല്ലസിക്കാൻ, ജീവിത സൗകര്യങ്ങളും ജീവിത സുഖങ്ങളും വെട്ടിപ്പിടിക്കുവാനായിട്ട് നൈമിഷിക സുഖത്തിന് വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച് കളയുവാനായി തയ്യാറാകുന്ന നമ്മളുടെ യുവജനങ്ങളെ കൂടുതൽ കൂടുതൽ ഉദ്ബോധിപ്പിക്കേണ്ടത്. അവരെ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രതിജ്ഞ ചൊല്ലിപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ അനുദിനം ധാരാളം പ്രതിജ്ഞകൾ നടക്കുന്നുണ്ട്, അനുദിനം ധാരാളം മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവയൊക്കെ നടക്കുന്നതിന് മുൻപ്, അതൊക്കെ ചെയ്യുന്നതിന് മുൻപ് ഈ നമ്മളെന്ന് പറഞ്ഞ് ഈ വ്യക്തികളുണ്ടല്ലോ, നമ്മളൊന്ന് മാറാനായിട്ട് തയ്യാറാകണം. നമ്മൾ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. അത് പലതും കാട്ടിക്കൂട്ടി ആ പ്രശസ്തി നമ്മൾ നേടിയെടുക്കും തോറും ആ മറുഭാഗത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ ഓരോ മൂല്യങ്ങളും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. രേണുകയോട് രാമനോട് ജമദഗ്നി മഹർഷി മോനെ വെട്ടടാ നിൻ്റെ അമ്മയുടെ തല എന്ന് പറഞ്ഞാൽ അമ്മയുടെ തലയല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിലാണെങ്കിൽ അമ്മയുടെയും അമ്മൂമ്മയുടെയും സഹോദരിയുടെയും പറഞ്ഞ അച്ഛൻ്റെയും അടക്കം തല വെട്ടിക്കളയുന്ന ഒരു സമൂഹമാണ് നമ്മൾക്ക് മുന്നിലുള്ളത് എന്ന് മനസ്സിലാക്കുക. അതിന് ഉത്തരവാദികൾ മറ്റാരുമല്ല, അതിന് ഉത്തരവാദികൾ നാം സ്വയം ഓരോരുത്തരുമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ മൂല്യങ്ങൾ, പ്രാർത്ഥനാ മൂല്യം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി വഴിപാടും തൊട്ട് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. എല്ലാ ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും പള്ളിയിൽ പോയിട്ട് കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളുക എന്നുള്ളതല്ല. സ്വയം നമ്മുടെ വീട്ടിൽ ഈശ്വരനോട് അടുപ്പം കാണിക്കുക. എന്താണ് ഈശ്വരനെന്നറിയുക, എന്താണ് നന്മയെന്നറിയുക, മൂല്യങ്ങൾ, സദാചാര ബോധവും സദാചാര മൂല്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി കുട്ടികളെ കൊടുക്കുക. അതവർക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നന്മകളും അവർക്ക് തിരിച്ചറിയാൻ പ്രാപ്തരാക്കേണ്ടത്, അത് പ്രാപ്തരാകണമെങ്കിൽ അവർ നമ്മളെ കണ്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ഘോരഘോരം പ്രഭാഷണങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ TV ചാനലൊക്കെ ഓൺ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയാണ്. അത് കാണുമ്പോഴേക്കും നമുക്ക് ഒരു ഉള്ളിലൊരു ഭയങ്കരമായിട്ട് പെരുമ്പറ കൊട്ടുകയാണ്. ദൈവമേ, എന്ത് പൈശാചികമായ വാർത്തയാണല്ലോ ഇന്ന്, വാർത്തയായിരിക്കാം ഞാനിന്ന് കേൾക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഭയമാണ്. എനിക്ക് മാത്രമല്ല, നമ്മൾ TV വയ്ക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ടെലിവിഷനൊക്കെ വയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ പത്രമൊന്ന് വായിക്കാൻ വേണ്ടി എനിക്ക് പേടിയാണ്. കാരണം അതിലെ വാർത്തകൾ അത്രമാത്രം ഞെട്ടിപ്പിക്കുന്നതാണ്. സ്വയം ഒന്ന് വിലയിരുത്തുക, സ്വയം ഒന്ന് ചിന്തിക്കുക, സ്വയം നന്നാകാൻ ശ്രമിക്കുക. ഏവർക്കും നന്മയും സ്നേഹവും നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം travel with Sunu. Thank you all.